KSRTC ശമ്പളം വൈകുന്നതിൽ പ്രതിഷേധിച്ച് BMS തൊഴിലാളികൾ നാളെ പണിമുടക്കും. പണിമുടക്കിനെ കർശനമായി നേരിടുമെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു. പണിമുടക്ക് നേരിടുന്നതിന്റെ ഭാഗമായി ഡയസ് നോൺ പ്രഖ്യാപിച്ചു.
KSRTCയുടെ വികസനത്തിനു വേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുന്ന സാഹചര്യത്തിൽ BMS പ്രഖ്യാപിച്ചിരിക്കുന്ന സമരം അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് മാനേജ്മെന്റും ഗതാഗത വകുപ്പ് മന്ത്രിയും. സമരത്തെ അംഗീകരിക്കാൻ കഴിയില്ല. സമരം നടത്തിയാൽ 3 ദിവസത്തെ സർവീസിനെ ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് ഡയസ് നോൺ പ്രഖ്യാപിച്ചതെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു പറഞ്ഞു. KSRTCയെ നാശത്തിലേക്ക് തള്ളിയിട്ട കേന്ദ്രത്തിന്റെ യൂണിയനാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും മന്ത്രി ആന്റണി രാജു ഓർമ്മിപ്പിച്ചു.
3 ദിവസത്തെ സർവീസിനെ ബാധിക്കുമ്പോൾ 3 ദിവസത്തെ ശമ്പളം കുറയ്ക്കുമെന്നാണ് മാനേജ്മെൻറ്റ് പ്രസ്താവിച്ചിരിക്കുന്നത്. മാനേജ്മെൻറ്റ് ഇറക്കിയ സർക്കുലറിൽ അതാണ് ഞാൻ കണ്ടത്. അത് തീർച്ചയായിട്ടും വളരെ കർശനമായി തന്നെ നേരിടും. അങ്ങനെ ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ ആരെങ്കിലും ബോധപൂർവം ശ്രമിച്ചാൽ അതിൻ്റെ മുന്നിലൊന്നും അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന വിഷയമില്ല.
കഴിഞ്ഞ ദിവസം CITU നേതാക്കൾ മാനേജ്മെന്റിനും ഗതാഗത വകുപ്പ് മന്ത്രിക്കുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ മന്ത്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
ആ സമര കാലഘട്ടത്തിൽ വൈകാരികമായ ചില പ്രസ്താവനകൾ സ്വാഭാവികമായി എല്ലാവരും നടത്താറുണ്ട്. അത് നടത്തുന്നതിനകത്തും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ഇത് എന്നെ വ്യക്തിപരമായുള്ള ആക്ഷേപമല്ലല്ലോ, ഞാനിരിക്കുന്ന കസേരയോടുള്ള ആക്ഷേപമാണല്ലോ.
ഇന്ന് അർദ്ധരാത്രി മുതൽ 24 മണിക്കൂർ നീളുന്ന പണിമുടക്കാണ് BMS പ്രഖ്യാപിച്ചിരിക്കുന്നത്. CITU, INTUC എന്നീ സംഘടനകൾ നടത്തുന്ന സമരം ചീഫ് ഓഫീസിന് മുന്നിൽ തുടരും. Kerala Vision News, Thiruvananthapuram.